ഹായ് എവരിവൺ, ഇന്ന് നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. LDC 2024 വീണ്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വന്നിരിക്കുന്നത് ഏത് ജില്ലയാണ്? പാലക്കാട് ജില്ലയിലേക്കുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് LDC exam എഴുതിയ കൂട്ടുകാർ, പ്രതീക്ഷയുള്ളവരെ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഈ രീതിയിലൊരു മെസ്സേജ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എന്താണ് കാറ്റഗറി നമ്പർ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ എന്താണ് ഏത് ദിവസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളുണ്ടാകും. അതുകൂടാതെ ഏതൊക്കെ ഡോക്യുമെന്റ്സ്, ID proof, അതുപോലെ തന്നെ ആധാർ കാർഡ്, അങ്ങനെയുള്ള EWS certificate അല്ലെങ്കിൽ കാസ്റ്റ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റൊക്കെ ഇന്ന ഡേറ്റിനുള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞ് PSCയിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് സന്തോഷ വാർത്ത എന്ന് പറയാൻ കാരണം, ഒരു കുറച്ച് കാലയളവിൽ ഒരു 6 ജില്ലകളിൽ ആദ്യം വന്നിരുന്നു. അതിനുശേഷം ഒരു ബ്രേക്ക് വന്നു. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറിനോടൊക്കെ അനുബന്ധിച്ച് എന്താണ് PSC പുതിയ ജില്ലകളിലൊന്നും എന്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡിനുള്ള മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പാലക്കാട് ജില്ലയിൽ വന്നെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ജില്ലകളിൽ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പാലക്കാട് ജില്ലയിൽ എക്സാം നടന്നത് സെപ്റ്റംബർ 7-ാം തീയതിയാണ്. സെപ്റ്റംബർ 7-ാം തീയതി. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡായിരുന്നു 122 2024 M, മലയാളമായിരുന്നു മീഡിയം. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ ആണെങ്കിൽ 503/2023. ഓക്കെ, ഇതൊക്കെ നമ്മുടെ LDC എല്ലാ ജില്ലകളിലും ഏകദേശം എല്ലാത്തിലും എന്താണ് 503 2023 ഒക്കെ സെയിം ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് മാത്രമാണ് മാറുകയുള്ളൂ. ഓക്കെ, പിന്നെ വരും ജില്ലകളിലും കൂടി നമുക്ക് എന്താ പ്രതീക്ഷിക്കാം. അതുപോലെ പാലക്കാട് എക്സാം എഴുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏകദേശ കട്ട് ഓഫ് മാർക്ക് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നത് ജനറൽ വിഭാഗത്തിലാണെങ്കിൽ 63 മാർക്കാണ് നമുക്കിപ്പോൾ ഏകദേശം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അതിലും താഴെയായിട്ട് ജനറലിൽ അതിലും താഴെ മാർക്കുള്ളവർക്ക് എന്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.